7 മണിക്കൂർ മാത്രം ജോലി, 25 കോടിയിലധികം പ്രതിഫലം, 25ഓളം സ്റ്റാഫുകളുടെ ചെലവ് മുഴുവൻ പ്രൊഡ്യൂസർ ഏറ്റെടുക്കണം. ദീപിക പദുക്കോണിനെ ബ്രഹ്മാണ്ഡ ചിത്രമായ കൽക്കിയിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കാൻ കാരണങ്ങൾ എന്താണ്? 600 കോടി മുതൽ മുടക്കിൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയതിൽ ഏറ്റവും വലിയ വാണിജ്യ വിജയം കരസ്ഥമാക്കിയ ഒരു ചിത്രമായിരുന്നു നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി 2898 AD. Prabhas ആയിരുന്നു ഈ ചിത്രത്തിന്റെ നായകനായി എത്തിയത്. കഴിഞ്ഞ ദിവസം കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ നിന്നും ദീപിക പദുക്കോണിനെ പുറത്താക്കിയതായി ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഇത് ദീപികയുടെ എന്താണ് പുറത്താകൽ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. സിനിമാ പ്രേമികളിൽ നിന്നും അതുപോലെ തന്നെ സിനിമയ്ക്കുള്ളിലും ഇത് വലിയ ചർച്ചയാവുകയാണ്. നേരത്തെ സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്യാനിരുന്ന പ്രഭാസ് ചിത്രത്തിൽ നിന്നും ദീപിക പിന്മാറിയിരുന്നു. ആദ്യ ഭാഗത്തിലെ പ്രതിഫലത്തിൽ നിന്നും 25% വർധനവാണ് നിലവിൽ ദീപിക കൽക്കിയുടെ രണ്ടാം ഭാഗത്തിനായി ചോദിച്ചതെന്നാണ് പറയുന്നത്. കൂടാതെ ഈ ജോലി സമയം 7 മണിക്കൂറായി കുറയ്ക്കണമെന്ന ആവശ്യവും ദീപിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ വളരെ സങ്കീർണമായ VFX വർക്കുകൾ ചിത്രത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ജോലി സമയം കുറയ്ക്കുന്നതിന് പകരം ലക്ഷറി കാരവൺ നൽകാമെന്ന് ദീപികയുടെ നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നു. പക്ഷേ ദീപിക ഇതിന് വഴങ്ങിയില്ല. ദീപികയുടെ സഹായികളായി 25ഓളം പേരാണ് ഓരോ ദിവസവും സെറ്റിലെത്തുന്നത്. ഇവർക്കെല്ലാം ആഡംബരമായ ഭക്ഷണവും താമസവും ഒക്കെയാണ് ദീപിക ആവശ്യപ്പെടുന്നത്. ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ പറഞ്ഞിട്ട് പോലും താരം അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് ഈ നിർമ്മാതാക്കൾ ഉയർത്തുന്ന ഒരു ആക്ഷേപം. കൽക്കി 2898 ADയുടെ വരാനിരിക്കുന്ന സീക്വൻസിൽ ദീപിക പദുക്കോൺ ഭാഗമാകില്ലെന്ന് ഔദ്യോഗികമായി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഒരു പോസ്റ്റ് ഇവർ പോസ്റ്റ് ചെയ്യുന്നത്. തങ്ങളുടെ ശ്രദ്ധാപൂർവമായ ചർച്ചകൾക്ക് ശേഷം വഴിപിരിയുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യ സിനിമ നിർമ്മിക്കുന്നതിനിടയിലുള്ള നീണ്ട യാത്രയിൽ ഒരുമിച്ചുണ്ടായിരുന്നുവെങ്കിലും ഞങ്ങളുടെ പങ്കാളിത്തം പഴയതുപോലെ പിന്നീട് തുടരാൻ കഴിഞ്ഞില്ല. കൽക്കി 2898 AD പോലുള്ള ഒരു സിനിമ ഇതിലും കൂടുതൽ പ്രതിബദ്ധതയും പരിഗണനയും അർഹിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദീപികയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ആശംസകൾ നൽകുന്നു എന്നാണ് വൈജയന്തി മൂവി സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പായി പങ്കുവച്ചത്. പ്രഭാസിനെ നായകനാക്കി അനിമൽ സംവിധാനം ചെയ്ത സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റ് എന്ന ചിത്രത്തിൽ നിന്നാണ് നായികയായി ദീപിക പദുക്കോണിനെ ആദ്യം നിശ്ചയിച്ചിരുന്നത്. പിന്നീട് അവിടെ നിന്ന് ദീപിക പദുക്കോൺ പിന്മാറിയിരുന്നു. ഇതും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ദീപിക മുന്നോട്ട് വച്ച വിവിധ ഡിമാൻഡുകളാണ് ഈ സംവിധായകരെയൊക്കെ ഉൾപ്പെടെ ചൊടിപ്പിച്ചതെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ താരത്തെ പ്രോജക്റ്റിൽ നിന്നും പലരും പുറത്താക്കുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രതിദിനം 8 മണിക്കൂറായി ജോലി സമയം നിജപ്പെടുത്തുക, കരിയറിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലമായി 20 കോടിക്കൊപ്പം ചിത്രത്തിന്റെ ലാഭവിഹിതവും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ദീപിക അന്ന് മുന്നോട്ട് വച്ചിരുന്നു. ഇത് സംവിധായകന്മാരെ ചൊടിപ്പിച്ചു. ദീപികയ്ക്ക് പകരം മറ്റൊരാളെ വെക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ നിശ്ചയിച്ചിരിക്കുന്നതിനേക്കാൾ 25% കൂടുതൽ പ്രതിഫലം ദീപിക ആവശ്യപ്പെട്ടു എന്നുള്ളത് പ്രഭാസിനേക്കാൾ കൂടുതൽ തുക തനിക്ക് വേണമെന്നുള്ളതാണ് ഈ ദീപിക പറയുന്നത്. കൂടാതെ ജോലി സമയം 7 മണിക്കൂറായി കുറയ്ക്കണമെന്നത് ദീപിക പറയുന്നത് ദീപികയുടെ കുഞ്ഞിന്റെ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുള്ള സമയം തനിക്ക് വേണം. അല്ല, ദീപികയുടെ അടുത്ത കാലത്താണ് പ്രസവിച്ചത്. അപ്പോൾ കുഞ്ഞിന്റെ കാര്യങ്ങൾ കൂടെ തനിക്ക് നോക്കാനുള്ള സമയം വേണമെന്ന കാര്യവുമായി ബന്ധപ്പെട്ടാണ് ഇക്കാര്യങ്ങൾ ദീപികയുമായി ചർച്ച തുടർന്നെങ്കിലും സമവായത്തിലെത്തിയില്ല എന്നുള്ളതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു പ്രതികരണത്തിന്, അതായത് നിർമ്മാതാക്കളുടെ ഇപ്പോഴത്തെ പ്രതികരണത്തിന് കാരണം. ജോലിയുടെ സമയം 7 മണിക്കൂറായി കുറയ്ക്കുന്നതിന് പകരം ദീപികയ്ക്ക് വിശ്രമിക്കാൻ എല്ലാ തരത്തിലുള്ള ലക്ഷറി വാനും അല്ലെങ്കിൽ മറ്റെല്ലാ സംവിധാനങ്ങളും നൽകാമെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞത് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ ആ സമയമൊക്കെ നോക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ അത് ദീപിക സമ്മതിച്ചില്ല. ആദ്യ ഭാഗത്തെ അപേക്ഷിച്ച് രണ്ടാം ഭാഗത്തിന്റെ പ്രകടനം നല്ല രീതിയിൽ തന്നെ ദീപികയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ദീപിക ആ സിനിമയെ പരിഗണിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തം ആവശ്യങ്ങൾ മാത്രം പരിഗണിക്കുന്നു എന്നുള്ളതാണ് നിർമ്മാതാക്കൾ പറയുന്നത്. മാത്രവുമല്ല, ദീപിക എവിടെ പോയാലും ഒരു 25 പേരടങ്ങുന്ന അനുചര സംഘത്തോടൊപ്പമാണ് എല്ലായിടത്തും എത്തുക. ഷൂട്ടിംഗ് സെറ്റിലും എത്താറുള്ളത് ഇങ്ങനെ തന്നെയാണ്. ഇവർക്കെല്ലാം 5 സ്റ്റാർ താമസവും ഭക്ഷണവും എല്ലാം വേണം. ഇതെല്ലാം നിർമ്മാതാക്കളുടെ മാത്രം ചുമതലയായി ദീപിക പറയുകയാണ്. ദീപിക വാങ്ങുന്ന പ്രതിഫലത്തിൽ നിന്ന് ഒരു രൂപ പോലും ഈ 25 ഉപചാര സംഘങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു രൂപ പോലും ചിലവാക്കില്ല. പകരം നിർമ്മാതാക്കൾ ഇവരെ ഏറ്റെടുക്കണമെന്നുള്ളതാണ് ദീപിക പറയുന്നത്. ഈ സംഘത്തിന്റെ എണ്ണം കുറയ്ക്കണമെന്ന് നിർമ്മാതാക്കൾ പലതവണ അഭ്യർത്ഥിച്ചുവെങ്കിലും അതിനും നടി വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറായില്ല. അതായത് ഇപ്പോൾ ഹിന്ദി നിർമ്മാതാക്കൾ നിലവിൽ ഏറ്റവും അധികം നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ദീപിക ഇപ്പോൾ നിർമ്മാതാക്കളോട് കാണിക്കുന്ന രീതി എന്നുള്ളതാണ്. അതായത് തന്റെ കാര്യം മാത്രം നോക്കി സിനിമയ്ക്ക് എന്ത് നഷ്ടം സംഭവിച്ചാലും അല്ലെങ്കിൽ എന്ത് തന്നെ ഉണ്ടായാലും സ്വന്തം കാര്യം മാത്രം നോക്കി നടികളും നടന്മാരും കൂടുതൽ പ്രതിഫലങ്ങൾ വാങ്ങുന്നു എന്നുള്ളതാണ് ദീപികയ്ക്ക് നേരെ ഉയരുന്ന ആരോപണം. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മനോഭാവം കൊണ്ട് തന്നെയാണ് രണ്ട് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ നിന്ന് ദീപിക പുറത്താക്കപ്പെടുന്നത്. ഇതിൽ ന്യായമോ അന്യായമോ അല്ലെങ്കിൽ നീതിയോ നീതികേടോ അവരുടെ കഴിവിനനുസരിച്ചുള്ള പണം കൊടുക്കണം. പക്ഷെ അതിൽ കൂടുതൽ പൈസ നിർമ്മാതാക്കളോട് അനാവശ്യമായി അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ദീപികയുടെ ഒരു ആറ്റിറ്റ്യൂഡിനെയാണ് എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു സ്പിരിറ്റ് എന്ന സിനിമയിൽ നിന്നും കൂടെ പിന്മാറിയതിനു ശേഷം ഏറെ വൈകാതെ ദീപിക പദുക്കോൺ മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രത്തിലേക്ക് കരാർ ഒപ്പിട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് അല്ലു അർജുനെ നായകനാക്കി അറ്റ്ലി സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രമാണ്. തനിക്ക് കൂടുതൽ ആകർഷകമായി തോന്നിയ അവസരം തന്നെയാണ് സ്പിരിറ്റ് ഒഴിവാക്കാൻ ദീപികയെ പ്രേരിപ്പിച്ചതെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച ബോളിവുഡ് ഹങ്കാമ എന്ന ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡേറ്റ് ക്ലാഷ് കാരണം രണ്ട് ചിത്രങ്ങളും ദീപികയ്ക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. തുടർന്ന് സ്പിരിറ്റ് ഒഴിവാക്കി അല്ലു ആറ്റ്ലി ചിത്രം കമ്മിറ്റ് ചെയ്യാൻ അവർ തീരുമാനിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും എല്ലാ സിനിമാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് കൽക്കിയുടെ രണ്ടാം ഭാഗം. ഇതിൽ ദീപിക ഒന്നാം ഭാഗത്തിലെ മികച്ച പ്രകടനത്തിന് വലിയ എന്താണ് അഭിനന്ദനങ്ങളൊക്കെ നേടിയിരുന്നു. എന്നാൽ രണ്ടാം ഭാഗത്തിൽ ആലിയ ഭട്ടിനെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീപികയുടെ റോൾ എത്ര ഭംഗിയായി ആലിയ ഭട്ടിന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതും വലിയ ആശങ്ക ജനിപ്പിക്കുന്നു. ദീപികയെ പൂർണ്ണമായി ഈ അനുഭവം ഇത് ഒരു മനോഭാവം കൊണ്ട് തന്നെ പുറത്താക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.